ഇപ്പൊ നമ്മുടെ തിരുവനന്തപുരംകാർ നമ്മുടെ സുഹൃത്തുക്കൾ അവിടെ എത്തിയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാം. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള നമ്മൾ ഇനി ഒന്ന് രണ്ട് വണ്ടികളും പറഞ്ഞല്ലോ, ആ വണ്ടികൾ നമ്മൾ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പൊ അനീഷ് നല്ല തിരക്കിലാണ് വണ്ടികൾ കണ്ടുപിടിക്കാനും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ സുജിത് ഭായിനെ ഒന്ന് രണ്ട് സ്ഥലത്തേക്ക് നമ്മൾ പറഞ്ഞു വിട്ടിട്ടുണ്ട് കേട്ടോ, നമ്മൾ ഇറ്റിയോസ് കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഇനി ആ വിശേഷങ്ങളായിട്ടുള്ള വീഡിയോ കാര്യങ്ങൾ കാണാം. അപ്പൊ നമ്മൾ നോക്കാൻ വേണ്ടി വന്നിട്ടുള്ള innova Crysta V 2017 V option വണ്ടിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് നമ്മൾ വാല്യൂഷൻ കാര്യങ്ങൾ ചെയ്തതിന്റെ കറക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കാര്യങ്ങൾ പറയുന്നതായിരിക്കും. അത്യാവശ്യം കാര്യമായ പരിക്കുകളൊന്നുമല്ല, എന്നാലും ചെറിയ ഒന്ന് രണ്ട് റീപ്ലേസും ഇതൊക്കെ ഉണ്ട്. എല്ലാം പക്ക സർവീസിൽ തന്നെ, അതായത് ടൊയോട്ട ഷോറൂമിൽ തന്നെ ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഹിസ്റ്ററിയിലുണ്ട് ഇതിന്റെ റീപ്ലേസ് എന്തൊക്കെയാണ് ഏതൊക്കെയെന്നുള്ളത് അവർ അത്രയും കൺഫേം ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് നോക്കി ഓടിച്ചൊക്കെ നോക്കി ഇതിന്റെ വാല്യൂഷൻ കാര്യങ്ങൾ നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത്. അങ്ങനെ നമ്മൾ ആ innova അവിടുന്ന് കണ്ടിറങ്ങി, വണ്ടി കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. എന്നാലും നമ്മൾ അടുത്തൊരു ഓപ്ഷൻ എന്നുള്ള ലെവൽ വേറെ ഒന്നും തപ്പുന്നുണ്ട്. അങ്ങനെ നമ്മളിവിടെ ഒരു 2015 എറ്റിയോസ് ലിവ നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഒരു സിംഗിൾ RC low kilometre ഓടിയ നല്ല ജെന്യൂൻ ആയിട്ടുള്ളൊരു വണ്ടിയാന്ന് പറഞ്ഞു. അപ്പോൾ അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ആ വണ്ടി പുറകിൽ കാണാം. അനീഷ് ഇവിടെ ഉണ്ട്. കൂടാതെ നമ്മുടെ തിരുവനന്തപുരക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇത് നോക്കുന്നത്. അപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. എങ്ങനെയുണ്ട് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അതാണ് എറ്റിയോസ് ലിവ. കാര്യമായ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും തന്നെ കയറിയിട്ടില്ല. ചെറിയ ചെറിയ ഒന്ന് രണ്ട് വർക്കുകളും കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കാണ്ട് ഒന്ന് വൃത്തിയാക്കാണ്ട്, അല്ലാതെ വേറെ കാര്യമായിട്ടുള്ള പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. GD ആണ്. എറ്റിയോസ് ലിവ 2015 മോഡലാണ്. അപ്പോൾ ഒരു 3 സംതിങ് ആസ്ക് ചെയ്യുന്നുണ്ട് നമുക്ക്, പക്ഷെ അത് നെഗോഷ്യബിൾ ആണ്. നേരിട്ട് പാർട്ടിയായിട്ട് നമുക്ക് സംസാരിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ തിരുവനന്തപുരംകാർ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവരുടെ റൂമിലായിരുന്നു. അപ്പോൾ അവരൊന്ന് ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട്. അവർക്ക് ഇതാ വേണ്ടിയിട്ട് നമ്മളൊരു 2015 ലാസ്റ്റ് വി ഓപ്ഷൻ ഒരു innova നമ്മൾ നോക്കിയിട്ടുണ്ട്. റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വണ്ടിയാണ്. ഇവിടെ ടൊയോട്ട ഷോറൂം തന്നെ കിടക്കുന്നതാണ്. അപ്പോൾ അതിന്റെ പ്രൈസ് കാര്യങ്ങൾ കുറച്ച് കൂടുതലാണ് ചോദിക്കുന്നത്. 8.5 രൂപ ആസ്ക് ചെയ്യുന്നുണ്ട്. എത്രമാത്രം കുറച്ചിട്ടും എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളാണ് നമ്മളിത് കാണാൻ പോകുന്നത്. അപ്പോൾ അവർ വണ്ടി ചെക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ഈ വണ്ടി ഒന്ന് വാല്യൂഷൻ ചെയ്താട്ടോ. നമുക്ക് അങ്ങനെ കാര്യമായിട്ട് റീപെയിന്റോ കാര്യങ്ങളും തന്നെ കാണാൻ സാധിക്കും. ചെറിയ ചെറിയ പരിക്കുകളും കാര്യങ്ങളൊക്കെ എത്രയും വർഷം പഴക്കം വണ്ടിയില്ല, അതിന്റെ ചെറിയ ചെറിയ പരിക്കും കാര്യങ്ങളൊക്കെ കണ്ടുള്ളൂ. അപ്പോൾ അന്വേഷണം കാര്യങ്ങൾ അവരുടെ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിത് നോക്കിയിട്ട് ഇതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഞാൻ പങ്കുവെക്കുന്നതായിരിക്കും. വണ്ടി നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി അങ്ങനെ കാര്യമായിട്ട് പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണുന്നില്ല. ചെറിയ ചെറിയ സ്ക്രാച്ചുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഇപ്പോൾ വരുമല്ലോ 2015 ഉണ്ടല്ലോ. പിന്നെ ഒരു സെൻസിറ്റർ വാഹനമാണ് കേട്ടോ. അതിന്റെ ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിലൊരു സീറ്റ് കവറും കാര്യങ്ങളൊക്കെയാണ് കിടക്കുന്നത്. നമുക്ക് ആ ഭാഗത്താണെങ്കിലും അങ്ങനെ കാര്യമായിട്ട് പണിയൊന്നും തന്നെ വരുന്നില്ല. അതൊക്കെ തന്നെയാണ് ഒരു ആശ്വാസം നമ്മളത് നോക്കിയിട്ട് കണ്ടത്. മൊത്തത്തിലൊരു എന്താ പറയുക, കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനിൽ കിടക്കുന്നത്. ഇവിടുത്തെ ഡൽഹിനെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ അതൊരു ടോപ്പ് കണ്ടീഷൻ എന്നൊക്കെ വേണമെങ്കിൽ നമുക്കൊരു ഗുഡ് ക്വാളിറ്റി എന്നൊക്കെ പറയാവുന്ന ഒരു കണ്ടീഷനിലിരിക്കുന്ന വാഹനം തന്നെ നമുക്ക് എടുത്തു പറയാം. ഡാഷ്ബോർഡൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ലൊരു വൃത്തിയിലാണ്. അങ്ങനെ കാര്യമായ പരിക്കുകളൊന്നും തന്നെ നമുക്ക് ഡാഷ്ബോർഡിലാണെങ്കിലും നോക്കിയിട്ട് കണ്ടിട്ടില്ല. നമ്മളങ്ങനെ ആ കണ്ട വണ്ടി നമുക്ക് വില കൊണ്ട് ഒക്കാത്തോണ്ട് ഇവർക്ക് എന്താ വെച്ചാൽ ഒരു ചെറിയ ബിസിനസ് ഡീലായിട്ടൊന്നും ഉദ്ദേശിക്കുന്നുണ്ട് തന്നെ നമുക്കൊരു വിലപ്പാത്തിന് കിട്ടിയാൽ അവിടെ കൊണ്ടുപോയി സെയിൽ ചെയ്യാൻ സാധിക്കുള്ളൂ. അവിടെ നമുക്ക് വിലപ്പാത്തിൽ ഒക്കാത്തോണ്ട് നമ്മൾ വേറൊരു വണ്ടി ഒരു innova കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു ഫാം ഹൗസ് ഉണ്ട്, അതിലാണ് വണ്ടി കിടക്കുന്നത്. ഇതൊരു സിംഗിൾ ആർസി സിംഗിൾ യൂസ് വാഹനമാണ്. അവർക്ക് കുറച്ചായിട്ട് യൂസ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അതിന്റെ കുറച്ച് പരിക്കുകളും കാര്യങ്ങളൊക്കെ വണ്ടിയിലുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച ഏകദേശം ഒരു വിലയിലേക്ക് എത്തുന്ന ഒരു പ്രതീക്ഷ ഉണ്ട്. അപ്പൊ അത് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ അനീഷ് ഭായി ഇതാ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. അവരെ വിളിച്ച് അതിനകത്തേക്ക് കയറാനുള്ള പെർമിഷനും കാര്യങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. ബാക്കി നമ്മുടെ തിരുവനന്തപുരം ഇപ്പോൾ ഊബറിന് പേയ്മെന്റ് ഒക്കെ കാര്യങ്ങളൊക്കെ കൊടുത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അതാ ഈ ഫാം ഹൗസ് നിങ്ങൾ അതിന്റെ പുറകിൽ കാണുന്നുണ്ടോ, ഈ ഫാം ഹൗസിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടുത്തെ നോക്കിയിട്ട് ആ വണ്ടിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് രണ്ട് സുഹൃത്തുക്കൾ വരുന്നുണ്ട് പറഞ്ഞത്. അവരിത് അവിടെ പുറകിൽ നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ നമ്മൾ ആ Crysta ഡെലിവറി എടുക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ ആ Crysta ഡെലിവറി എടുക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ പേയ്മെന്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് അപ്പോൾ അതിന്റെ പേപ്പർ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ട് അനീഷ് അവിടെ ഇരിക്കുന്നത് അതിന്റെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ക്ലിയർ ചെയ്തപ്പോൾ അവിടെ നമ്മൾ വണ്ടി ഇറക്കാൻ പോകണം. അപ്പോൾ അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളാണ് നമ്മൾ ഇതിനകത്ത് പങ്കുവെക്കുന്നത്. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ഡെലിവറി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഫയൽ കാര്യങ്ങളൊക്കെ നമ്മൾ സൈൻ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം രാത്രിയായിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് പുറത്തേക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അവരെ പാർട്ടിയുടെ ഓണറെ വീട്ടിലാണുള്ളത്. അവരുടെ വീട്ടിലിരുന്നപ്പോൾ നമ്മൾ പേപ്പർ കാര്യങ്ങളെല്ലാം ഫില്ല് ചെയ്ത് എല്ലാ കാര്യങ്ങളും നമ്മൾ ബോധ്യപ്പെടുത്തി കാര്യങ്ങളൊക്കെ നോക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാം കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ വണ്ടിയുടെ സെക്കൻഡ് ചാവി, സർവീസ് ബുക്ക് കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് ഇനിയിപ്പോൾ ഡെലിവറി എടുത്ത് ഇറങ്ങാൻ പോകണം. ഈ ഇരിക്കുന്ന അപ്പച്ചനാണ് ഈ വണ്ടിയുടെ ഓണർ. അദ്ദേഹത്തിന്റെ മോനാണ് ഇരിക്കുന്നത്. വേറെ മൂത്ത മോനാണ് ഈ വണ്ടി യൂസ് ചെയ്തത്. അദ്ദേഹം ഇപ്പോൾ നിലവിൽ പുറത്തേക്ക് പോയി, കാനഡയിൽ പോയി. അപ്പോൾ അച്ഛൻ്റെ പേരിലേക്ക് വണ്ടി ട്രാൻസ്ഫറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം തന്നെ അതിന് വേണ്ട ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ട എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്.
രണ്ടുപേരെ RC ഓണറിന്റെ പേര് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇനി നിർത്തി ഫോട്ടോ എടുത്താൽ മതി.
ഇതിൽ നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും വൺ ബൈ വൺ ആയിട്ട് കറക്റ്റായിട്ട് തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. അതിലിപ്പോൾ ഒന്നും തന്നെ മിസ്സിങ് ഇല്ല.
നമുക്ക് പറയാം ക്യാഷ് റെസീപ്റ്റ്.
എല്ലാ കാര്യങ്ങളും ക്യാഷ് റെസിപ്റ്റ്, ഡെലിവറി റെസിപ്റ്റ്, പിന്നെ വണ്ടിയുടെ RC book, ഇത് ഇൻഷുറൻസിൻ്റെ paper, application of insurance transfer, form 30, form 30 2 copy, 29 2 copy, വണ്ടിയുടെ പൊല്യൂഷൻ ടെസ്റ്റിൻ്റെ പേപ്പർ, പിന്നെ ഇവിടുന്ന് വരില്ല.
നമുക്കിനി ഇവിടെ വരാനുള്ളത് അതെടുക്കുക.
ഇതിപ്പോൾ അദ്ദേഹത്തിൻ്റെ കോപ്പികൾ. ഇത് വണ്ടിയുടെ RC owner, Aadhaar card, PAN card.
ഇത് RC ഓണറിന്റെ copy സൈൻ വെച്ചത്
Okay അല്ലേ. ഇനിയിപ്പോൾ നമുക്ക് ഫോം 28ഉം NOC വണ്ടിയുടെ ഒറിജിനൽ RC ബുക്കും കാര്യങ്ങളും കിട്ടണം. അതിന് വേണ്ട കാര്യങ്ങളെല്ലാം അപ്പോൾ അവരവിടെ കാര്യങ്ങളെല്ലാം ട്രേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമുക്ക് അവിടെ 28-ന്റെ എല്ലാം ഉണ്ട്. 28
കാര്യങ്ങളെല്ലാം യെസ്, ഇതിലെല്ലാം
डिलीवरी रिसीट हमारे को दे दो।
हाँ हमारे हाँ फोटो फोटो हमारे एक प्रिंट आउट हमारे दे देना.
റെസിപ്റ്റിൻ്റെ ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ, നമ്മുടെ വണ്ടിയുടെ ഒഫീഷ്യലായിട്ടുള്ള ഡെലിവറി എടുക്കുകയാണ് കേട്ടോ. ദാ വണ്ടി അപ്പോൾ ഡെലിവറി കാര്യങ്ങളൊക്കെ എടുക്കുന്നു. നമ്മളെ സുരേഷേട്ടൻ കാര്യങ്ങൾ ഡെലിവറി എടുക്കുന്നുണ്ട്. Okay, thank you. Okay, അപ്പോൾ അങ്ങനെ നമുക്കൊരു 2016 സെറ്റ് ക്രിസ്റ്റയും കൂടി ഓട്ടോമാറ്റിക് വണ്ടിയും കൂടി നമുക്ക് എടുക്കാൻ സാധിച്ചു. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ്. അപ്പോൾ നമുക്ക് ഇനി ഇവിടുന്ന് വണ്ടിയുടെ അടുത്തേക്ക് പോകാം. കാരണം അവിടെ ഇട്ടാണ് നമ്മൾ അവിടുന്ന് വീഡിയോ ചെയ്ത് ഇവിടുന്ന് തന്നെ എടുത്ത അവർ വീട്ടിനകത്ത് തന്നെ നമ്മളിപ്പോൾ അപ്പച്ചൻ്റെ കയ്യിൽ നിന്ന്, പുള്ളിയാണ് അതിൻ്റെ ഓണർ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് തന്നെ നേരിട്ട് നമ്മൾ വണ്ടി പർച്ചേസ് ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് നമ്മൾ ഇനി ഇവിടുന്ന് ഇറങ്ങാം. അപ്പോൾ നമ്മുടെ വണ്ടി ഇപ്പോൾ പുള്ളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുള്ളി പറയുന്ന വണ്ടി ഇപ്പോൾ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്ത് ഇറക്കാൻ പാടില്ല, വണ്ടി ഒന്നും ഓടിയിട്ടില്ല. അപ്പോൾ 2 മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് പുറത്തോട്ട് ഇറക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ വൈഫാണ് നമുക്ക് പുറകിൽ നിൽക്കുന്നത്. അനീഷുണ്ട്, പിന്നെ നമ്മളതാ സുരേഷ് ഏട്ടൻ വണ്ടി ഡെലിവറി എടുത്ത ആള്, അദ്ദേഹമൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്.
ആദ്യം ഒരു പകർച്ചയൊക്കെ ഉണ്ടായിരുന്നു.
അതെ, സുരേഷ് ഏട്ടന് ഭയങ്കര പതർച്ചയുണ്ട്. കാരണം വെച്ചാൽ സുരേഷ് ഏട്ടൻ ആക്ച്വലി എന്നെ ഒരു പരിചയമല്ല, എൻ്റെ ഏതോ ഒരു സബ്സ്ക്രൈബർ എൻ്റെ നമ്പർ കൊടുത്തിട്ട് എന്നെ ഇവിടുന്ന് വിളിച്ചാണ്. അപ്പോൾ നമ്മളിവിടെ ഡൽഹിയിൽ ഉണ്ടെന്ന് പറഞ്ഞ് കാണാൻ പറ്റുകയും നമ്മൾ തന്നെ ഇതിലേക്ക് വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ഒറ്റ മിനിറ്റ് സുരേഷ് ചേട്ടാ, ആക്ച്വലി എന്നെ എങ്ങനെ പരിചയം?
ബോസ് കൊടുക്കണം. ഒരാള്
ആരെ കുഞ്ഞുമുറിയില്ല?
ആ
അബോ
അബോക്കർക്ക. ഓക്കെ, അപ്പോൾ കുന്നംകുളത്തിലെ ഒരു അബോക്കർക്കയാണ് നമ്മുടെ നമ്പർ കൊടുത്തെന്ന് പറഞ്ഞത്. എന്തായാലും അബോക്കർക്ക എന്ന എൻ്റെ സബ്സ്ക്രൈബർക്ക് ഒത്തിരി thanks, ഇങ്ങനെ ഒരു കസ്റ്റമർ തന്നതിന്. പുള്ളിയുടെ കൂടെ അല്ല ചേട്ടായുടെ പേര്?
റെജി.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു ഞങ്ങളുടെ സർവീസ്?
നന്നായിട്ടുണ്ട്.
വളരെ പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തു തന്നല്ലേ? ആക്ച്വലി നിങ്ങൾ ഡൽഹിയിലെത്തിയിട്ട് എത്ര ദിവസമായി?
ഒരു 4-5 ദിവസമായി.
ഓക്കെ, അപ്പോൾ ഇവരും ഇതേപോലെ ഇവിടെ ഡൽഹിയിലൊക്കെ വന്ന് വണ്ടികൾ എടുത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഒരു സബ്സ്ക്രൈബേഴ്സും നല്ലൊരു കസ്റ്റമേഴ്സിനും കൂടി തന്നെ കിട്ടിയിരിക്കുന്നു. ഈ വീട്ടിൽ നിന്ന് ഇറക്കുന്ന കുറച്ച് ടാസ്ക്കാണ്. നല്ല ആയിട്ട് തന്നെ പുള്ളി ഇവിടുന്ന് വണ്ടി ഇറക്കിയപ്പോൾ നമുക്ക് വണ്ടി ഡെലിവറി തരാൻ വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിൽ നിന്ന് ഒഫീഷ്യലായിട്ട് ഡെലിവറി എടുത്തോണ്ട് കാര്യങ്ങളെല്ലാം പുള്ളി പറഞ്ഞു തന്നു. ഓരോ കാര്യങ്ങളായിട്ട് നമുക്ക് അറിയില്ലാന്ന് കരുതി എല്ലാം എടുത്തെടുത്ത് പുള്ളി പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും okay okay
Congratulations, sir.
okay, thank you for in my side Kerala cars.
Thank you. Yeah. Thank you. Thank you. And Anish, one of the best dealer in Delhi, <laughs> dealing in cars from Kerala. So if you want to buy or sell a car, always contact Anish. He's the go-to man. And thank you, Kerala Cars, for your support.
Okay, thank you. Okay, आपका नाम क्या है?
Bharat Bhushan.
Okay okay, आप गाड़ी का ओनर?
हाँ, yes.
Okay, അപ്പോൾ എന്തായാലും സന്തോഷം, നമുക്ക് പുതിയ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനും കൂടി കിട്ടിയിരിക്കുകയാണ്. നല്ലൊരു ഫാമിലിയും കൂടി നമ്മൾ ഇവിടുന്ന് പരിചയപ്പെട്ടു. അപ്പോൾ നമുക്കിനി നമ്മുടേതായ ലെവലിൽ ഒഫീഷ്യലായിട്ടുള്ള ഒരു ഡെലിവറി അനീഷിനെ കൊണ്ട് കൊടുക്കും. ഇതിപ്പോൾ നമ്മുടെ ഒഫീഷ്യലായിട്ടുള്ള ഡെലിവറിയാണ്. കൊടുത്തോ, വണ്ടി കൊടുത്തോളൂ. എന്തായാലും സന്തോഷം.
Photo എടുത്തോടാ.
ആ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഒഫീഷ്യലായിട്ടുള്ള കേരള കാസിന്റെ ഭാഗത്ത് നിന്ന് ഒഫീഷ്യലായിട്ട് നമ്മൾ അനീഷിനെ കൊണ്ട് നമ്മൾ വണ്ടി ഇപ്പോൾ ഡെലിവറി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു കാണുന്ന പുറകിൽ കാണുന്ന ഒരു വീട്ടിൽ നിന്നാണ് ഈ വണ്ടി എടുത്തിരിക്കുന്നത്.
ഫോട്ടോ കിട്ടിയായിരുന്നോ?
അതിന്റെ ഓണേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ പരിചയപ്പെട്ടുള്ളൂ. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ നമ്മൾ ഇനി കൂടുതലായിട്ട് വാഹനങ്ങൾ കാര്യങ്ങൾ എടുക്കുന്നതിന്റെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുന്നതായിരിക്കും.
आओ मम्मी आओ, आपकी भी फोटो खींच। हाँ,
കൂടുതൽ വീഡിയോസും കാര്യങ്ങളും കാണാം. അപ്പോൾ ചാനൽ മറക്കാതെ നമ്മൾ അങ്ങനെ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ.
ഫോളോ
അങ്ങനെ നമ്മൾ ഈ ഒരു വണ്ടിയുടെ മുഴുവൻ ഡെലിവറി കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. ഇവിടെ പ്രാവശ്യം നമ്മൾ എത്തിയിട്ട് എന്തായാലും നല്ല രണ്ട് innova crysta നമുക്ക് എടുക്കാൻ സാധിച്ചു. ഇതുപോലെ ഇവിടെ ഡൽഹിയിലോ അല്ലെങ്കിൽ UP-യിലോ പഞ്ചാബിലൊക്കെ വന്ന് നേരിട്ട് ഇതുപോലെ പാർട്ടികളെ കയ്യിൽ നിന്ന് വീടുകളിൽ കിടക്കുന്ന ഇതുപോലത്തെ നല്ല വണ്ടികൾ എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യും. അതിന് വേണ്ട നമ്പറും കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോക്കകത്ത് ഇപ്പോൾ ഡിസ്ക്രിപ്ഷനകത്തും കൂടാതെ ഇപ്പോൾ സ്ക്രീനകത്ത് ഞാൻ കാണിക്കുന്നതും താഴെ സ്ക്രോളിങ് കാണിക്കുന്നത് അതിൻ്റെ വേണ്ട നമ്പറാണ്. അപ്പോൾ അതെൻ്റെ പേഴ്സണൽ നമ്പറാണ്. തന്നെ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ നമ്മൾ വരും ദിവസങ്ങളിൽ ഇവിടുന്ന് ഇതുപോലെ നേരിട്ട് ആളുകളുടെ കയ്യിൽ കിടക്കുന്ന വീടുകളിൽ കിടക്കുന്ന നല്ല ക്വാളിറ്റിയിലെ വണ്ടികൾ നിങ്ങൾക്ക് വേണ്ടി എടുത്ത് തരുന്നത്. നമ്മളങ്ങനെ എടുത്ത് തരുമ്പോൾ തന്നെ നമ്മൾ 100% ഗ്യാരണ്ടി തന്നു. വണ്ടി മേജർ ആക്സിഡന്റോ ഫ്ലഡ് എഫക്റ്റോ ഒന്നും അല്ലാന്നു. കൂടാതെ വണ്ടിയുടെ NOC കേസിന് ഫുൾ ഗ്യാരണ്ടി നമ്മുടെ ഭാഗത്ത് നമ്മൾ ചെയ്യുന്നത്. അതിന് വേണ്ട എല്ലാവിധ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ വണ്ടിയുടെ ഫസ്റ്റ് പറഞ്ഞ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടറിയാം. അപ്പോൾ നമ്മൾ ഉൾപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് കാണാം. നമ്മൾ എൽക്കോമീറ്റർ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്ത് സ്കാനറൊക്കെ വെച്ച് സ്കാൻ ചെയ്തു എല്ലാ ഭാഗവും ചെക്ക് ചെയ്ത് മെക്കാനിക്കലും കാര്യങ്ങളൊക്കെ ഓക്കെ എന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് തരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വാഹനങ്ങൾ എടുക്കാൻ നമ്മളായിട്ട് തന്നെ നിങ്ങൾക്ക് ബന്ധപ്പെടാം. കൂടാതെ വരും ദിവസങ്ങളിൽ നമ്മളിതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ടുള്ള BMW കാര്യങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിന് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അനീഷും നമ്മൾ ഇനി അടുത്ത വാഹനം തേടിയിട്ടുള്ളത് ഞങ്ങളുടെ അടുത്ത യാത്രയാണ്. ഇവർക്ക് തന്നെ വേണ്ടി വേറെ ഒന്ന് രണ്ട് വാഹനങ്ങളോട് നോക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും അടുത്ത വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ചാനലിന് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ Kerala Cars channel subscribe ചെയ്യുക, ബെല്ലൈക്കൺ ബട്ടൺ അമർത്തുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.